ഹായ്, നമസ്കാരം. Azerbaijan എന്നുള്ള ആദ്യത്തെ വീഡിയോയുമായിട്ട് ഞാൻ Haris Abdulla, harisonnet. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും, ഞങ്ങൾ അബുദാബിയിൽ നിന്ന് ബാക്കുവിലേക്ക് വരുന്നൊരു യാത്ര വീഡിയോ ആയിരുന്നു. ഒട്ടും സമയം കളയാതെ റൂമിലേക്ക് പോയി സാധനമൊക്കെ ഞങ്ങൾ അവിടെ റൂമിലേക്ക് വെച്ചതിന് ശേഷം ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. ഹൈലാൻഡ് പാർക്കിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നല്ല രാത്രി കാഴ്ച വളരെ ഭംഗിയായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇവിടുത്തെ. അത് നേരിലൊന്ന് കാണാമെന്ന് ഉദ്ദേശിച്ചത് തന്നെയാണ്. ഒട്ടും സമയം കളയാതെ ഞങ്ങൾ റെസ്റ്റ് ഒന്നും എടുക്കാതെ നേരെ ഈ ബാക്കുവിലുള്ള ഹൈലാൻഡ് പാർക്കിലേക്ക് എത്തിയിട്ടുള്ളത്. 118ഓളം സ്റ്റെപ്പുകൾ ഇതുണ്ട് കയറി മുകളിലേക്ക് കയറാൻ. ഏറ്റവും മുകളിലെത്തി കഴിഞ്ഞാൽ ബാക്കുവിലെ മനോഹരമായിട്ടുള്ള രാത്രി കാഴ്ച നല്ല നഗരത്തിൻ്റെ കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ നമുക്ക് വീഡിയോയുമായി മുന്നോട്ട് പോകാം. ഇവിടുത്തെ ഒരുപാട് നല്ല നല്ല വീഡിയോകളാണ് നിങ്ങളിലേക്ക് ഇനി എത്താൻ പോകുന്നത്. തീർച്ചയായും എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഒരു തീനാളം പോലെ ഒരു 3 ബിൽഡിംഗ് കണ്ടില്ലേ, ഇതിനെ Flame Tower എന്നാണ് പറയുന്നത്. ആ ഒരു ഭംഗി രാത്രിയിലേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്ക്രീനാണ് അത്. 10,000-ത്തോളം LED screen വെച്ചിട്ടാണ് ഇത് പുറം ഭാഗം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ 3 തീനാളം പോലെയുള്ള ഈ അസർബൈജാന് മറ്റൊരു പേരും കൂടിയുണ്ട് കേട്ടോ, Land of Fire എന്നും കൂടി പറയാറുണ്ട്. അപ്പം ആ ഒരു തീനാളം പോലെ തന്നെയാണ് ആ ബിൽഡിംഗ് ഉണ്ടായിട്ടുള്ളത്. നമ്മളെ കണ്ടപ്പോൾ ഇവിടെയുള്ള അസർബൈജാനിലുള്ള ഒരു സിറ്റിസൺ നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കാനും ആവേശമൊക്കെ ആയി ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തിട്ട് വളരെ സന്തോഷത്തിൽ അവർ പോയി. നമ്മളിപ്പോൾ ഏറ്റവും ഹൈറ്റിലുള്ളത് ഇവിടെ നിന്നാണ് നഗരത്തിൻ്റെ കാഴ്ചകൾ, ബാക്കു നഗരം മുഴുവനായിട്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി പറ്റും. ഈ റൈറ്റ് സൈഡിൽ കാണാൻ ഒരു ഇതിൽ കാസ്പിയൻ കടലാണ് കേട്ടോ. അതിനോട് ചേർന്ന് എടുക്കുന്ന ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ എല്ലാ ക്ഷീണവും ഇതുവരെ യാത്ര ചെയ്ത് അബുദാബിയിൽ നിന്ന് ഇവിടത്തേക്ക് യാത്ര ചെയ്ത എല്ലാ ക്ഷീണവും എടുത്തുമ്പോഴേക്കെല്ലാം മാറുന്നു. ചെറിയൊരു തണുപ്പ്, കണ്ണുകൾക്ക് കുളിർമ, നല്ല നല്ല കാഴ്ചകൾ, എന്തായാലും നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ നേരിൽ കാണുന്ന ഒരു സുഖം അത് വേറെ തന്നെയാണ്. അത് എത്രത്തോളം വീഡിയോയിൽ കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. ഇതവിടെ ഒരു മാളാണ്, ഒരു ചെറിയൊരു ബിൽഡിങ്, ഒരു മാളാണ്. ഇവിടെയൊക്കെ നാളെ രാവിലെ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ ഇവിടെയൊക്കെ പോയിട്ട് വേണ്ട നല്ല രീതിയിലൊന്ന് അടിച്ച് പൊളിക്കണം ഇൻഷാ അല്ലാഹ്. അപ്പോൾ രാത്രി കാഴ്ചകളിലൂടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഇതിൻ്റെ ഓരോ കാര്യങ്ങളും എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലൂടെ ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നുണ്ട്. അപ്പം സ്വദേശികളായിട്ടുള്ള ആളുകൾ തന്നെ ഇഷ്ടംപോലെ ഇവിടെ വന്നിട്ട് ഫോട്ടോസ് എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ഉണ്ട്, കാണുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ കണ്ടു പരിചയപ്പെട്ടപ്പോഴൊക്കെ ഈ നാട്ടിലെ അസർബൈജാനുകൾ തന്നെയായിരുന്നു. അപ്പോൾ അവർ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തിങ്ങനെ അവരുടെ എന്താ പറയുക ഈവനിങ് നന്നായിട്ട് ആഘോഷിക്കുകയാണ്. ഈ 3 ടവർ കണ്ടില്ലേ, അതിൽ ഒന്നിൻ്റെ ഹൈറ്റ് എത്രയാണ്? ഏറ്റവും വലുതിന് 182 മീറ്ററാണ് ഒന്നിൻ്റെ ഹൈറ്റ്. അത് ഒന്ന് ഫയർ മൗണ്ടൻ ഹോട്ടലാണ്, മറ്റൊന്ന് റെസിഡൻഷ്യലാണ്, വേറെ മൂന്നാമത്തെ ഒരു ബിൽഡിങ് ഓഫീസ്. അങ്ങനെ 3 ബിൽഡിങ്ങാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടു. പിന്നെ താഴെ കണ്ടില്ലേ പഴയ കാർ. ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ വേണ്ടി പറ്റുന്നത് പഴയ കാലത്തെ കാറുകൾ ഇഷ്ടം പോലെ. അതിനോട് താല്പര്യമുള്ളവർ കണ്ടല്ലോ, പഴയകാല കാറുകളൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് ഇഷ്ടംപോലെ കാണാനുണ്ട്. അപ്പോൾ കൊണ്ട് നാട്ടിലേക്ക് ചെറിയ പൈസ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഉപകാരമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ എത്തിയിട്ടിരിക്കുന്നത് നിസാം സ്ട്രീറ്റിലാണ്. The most famous in Baku Nizami സ്ട്രീറ്റിനെ കുറിച്ച് അങ്ങനെയാണ് പറയാം. ബാക്കുവിലെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ട്രീറ്റാണ് നിസാമി സ്ട്രീറ്റ്. ഈ സ്ട്രീറ്റിന് പേര് കിട്ടാൻ കാരണം എന്ന് വെച്ചാൽ പേർഷ്യൻ കവിയായ നിസാമി ഗഞ്ചാവിയുടെ പേരിലാണ് ഈ സ്ട്രീറ്റ് അറിയപ്പെടുന്നത്. 1858 ഈ സ്ട്രീറ്റ് നിർമ്മിക്കപ്പെട്ടുള്ളത്. ഇവിടെ നടക്കാനുള്ള അനുവാദം മാത്രമേ ഉള്ളൂ, വാഹനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സ്ട്രീറ്റ് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുഭാഗത്തും കടകൾ മാത്രമേ ഉള്ളൂ. ഇഷ്ടംപോലെ സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഇവിടെ വാങ്ങിക്കാൻ കിട്ടും എന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊന്ന് വെച്ചാൽ പെഡസ്ട്രിയൻ ഉള്ള ഏരിയ ആണ്. വാഹന സൗകര്യങ്ങൾ മറ്റൊന്നും ഇതിനകത്തേക്ക് അനുവദിക്കപ്പെടുന്നില്ല. നടന്നിട്ട് ചുറ്റി അളവിലും സാധനങ്ങൾ വാങ്ങിച്ചോളാം. നല്ല തിരക്കുമുണ്ട്, ആളുകൾക്ക് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഓരോ സ്ഥലത്തും ചെല്ലുമ്പോഴാണ് നമ്മുടെ അവിടുത്തെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. ഈ നിസാമി സ്ട്രീറ്റ് എന്ന ഈ പേര് വരാൻ കാരണം പേർഷ്യൻ കവിയായ നിസാമി ഗഞ്ചാവിയുടെ പേരിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് Azerbaijan വർഷങ്ങൾക്ക് മുമ്പ് പേർഷ്യയുടെ ഒരു ഭാഗമായിരുന്നു. പേർഷ്യ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇറാൻ. അത് ഇറാൻ പേർഷ്യ എന്ന പേര് മാറ്റി ഇറാൻ എന്നാകുന്ന സമയത്ത് Azerbaijan വേറെ തന്നെ ഒരു രാജ്യമായി മാറി എന്നാണ് പറയുന്നത്. അതിനുശേഷം പിന്നെ റഷ്യയിലേക്ക് പോവുകയും റഷ്യയുടെ ഭാഗമാവുകയും 1991 പിന്നെ സ്വതന്ത്രമാവുകയും ചെയ്തു. അതാണ് ഈ രാജ്യത്തിനെ കുറിച്ചുള്ള ഷോർട്ടായിട്ടുള്ളൊരു ഹിസ്റ്ററി. അപ്പം അസർബൈജാൻ്റെ രാത്രി കാഴ്ചകളൊക്കെ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റൊന്ന് വെച്ചാൽ യൂറോപ്പിനോട് ചേർന്ന് കിടക്കുന്ന ഒരു രാജ്യം, അതായത് കിഴക്കൻ യൂറോപ്പിലും പടിഞ്ഞാറൻ ഏഷ്യയിലായിട്ടാണ് Azerbaijan സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യൂറോപ്പിൻ്റെ ഒരുപാട് സംസ്കാരമുണ്ട്. മുസ്ലിം രാജ്യമാണെങ്കിൽ കൂടി അവിടെ ടൂറിസ്റ്റ് കേന്ദ്രമായതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ടൂറിസ്റ്റിൻ്റെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും എല്ലാവിധ കാര്യങ്ങളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് മറ്റു സത്യം. അതൊക്കെ ഇവിടെ 5 രാജ്യങ്ങളുമായിട്ടാണ് ഇത് ബോർഡർ ഷെയർ ചെയ്യുന്നുള്ളൂ Azerbaijan. ഒന്ന് റഷ്യയാണ്, രണ്ടാമത്തത് ജോർജിയ, മൂന്നാമത്തെ അർമേനിയ, നാലാമത്തത് ഇറാൻ, തൊട്ടടുത്ത് പിന്നെ തുർക്കി. ഇങ്ങനെ 5 രാജ്യങ്ങളുമായിട്ട് ആണ് ഈ ബോർഡർ ഷെയർ ചെയ്യുന്ന Azerbaijan. ബാക്കുവാണ് ക്യാപിറ്റൽ ഉള്ളത്. ബാക്കുവിൻ്റെ ചുറ്റുഭാഗത്ത് തന്നെ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും കാണാനുള്ള ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ വഴിയെ നമുക്ക് ഓരോരോ വീഡിയോയിലൂടായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പം ഇന്ന് നിസാമി സ്ട്രീറ്റിലുള്ള രാത്രി കാഴ്ചകളും അതുപോലെ തന്നെ നമ്മുടെ ആ ഫ്ലെയിം ടവറിൻ്റെ ആ ഒരു രാത്രി കാഴ്ചകളൊക്കെ കണ്ടു. തീർച്ചയായിട്ടും ഇനി ഭക്ഷണമൊക്കെ കഴിക്കണം. തെരുവിൽ ഇങ്ങനെ ഒരുപാട് പാട്ട് പാടുന്ന ആളുകളുണ്ട്, ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ട് കേട്ടോ ഇവർ പാടുന്നതനുസരിച്ചിട്ട്. നമ്മൾ ജോർജിയയിൽ പോയപ്പോഴും ഈ വഴിയരികിലും അതുപോലെ പാർക്കിലും ഒക്കെ ഇതുപോലെ കുറേ തെരുവ് ഗായകരെ കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ജോർജിയൻ വീഡിയോയിൽ കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ അവരവരെ കഴിവിനനുസരിച്ചിട്ടുള്ള സംഗീത ഉപകരണം കൊണ്ട് അവരവരുടെ കഴിവിനനുസരിച്ചിട്ടുള്ള ആ ഒരു സംഗീതം ആസ്വദിക്കാനുള്ള ജനങ്ങൾക്ക് ഒരു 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 വിരുന്നൊരുക്കുക. അതിൽ കിട്ടുന്ന നാണയത്തുട്ടുകൾ കൊണ്ട് അത് ജീവിച്ചു പോകുന്ന ഒരുപാട് ഇതുപോലുള്ള ഗായികന്മാരൊക്കെയുണ്ട്. അസർബൈജാനിലെ ബാക്കുവിൽ നിന്നുള്ള ആദ്യത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. തീർച്ചയായിട്ടും പുതിയ നല്ല നല്ല വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും ഗുഡ് ബൈ.